അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളാരും സപ്പോർട്ട് ചെയ്യുന്നില്ല കേട്ടോ. അടിപൊളി വീഡിയോസൊക്കെ നിങ്ങൾ ഇനിയും വരുന്നതാണ്. നമ്മൾ നല്ല നല്ല വീഡിയോസൊക്കെ ഇനി വരാനുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിലെ നമ്മളൊക്കെ ഇരിക്കുന്ന മറ്റേ എന്താ പറയുക, നല്ല ചൂട് സമയത്തൊക്കെ വേ കാറ്റിനൊക്കെ നാല് കാറ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നാല് മണിക്ക് ഇവിടെ വന്ന് ഇരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു സ്ഥലം ഒന്ന് വീഡിയോയിലൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇതാണ് കടുപ്പൂക്കര എന്നാണ് പറയുന്നത് ഈ വഴിക്ക് കേട്ടോ. നല്ല അടിപൊളി സ്ഥലങ്ങളാണ് കേട്ടോ. നല്ല പുഴയും, ഏ വലിയ പുഴ എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു പുഴ. അതും പിന്നെ നല്ല പ്രകൃതിയുടെ നല്ലൊരു ഇത്തിരി ഭംഗിയുള്ള സ്ഥലങ്ങളാട്ടോ. ഒരു പാലവും ഒരു ഇതൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഒരു വട്ടം രണ്ട് കുട്ടികൾ കുളിക്കാനൊക്കെ പോയിട്ട് വെള്ളത്തിൽ പോയതാണ് ഇവിടെയൊക്കെ. ഈ സൈഡല്ല, ഇതൊക്കെ നല്ല രസമാണ്. അത് നേരിട്ട് വന്ന് കാണുമ്പോഴും കുറച്ചുകൂടെ ഭംഗി കൂടും കേട്ടോ. നല്ല അടിപൊളി സ്ഥലങ്ങളല്ലേ. അവിടെ നിൽക്കുന്ന ഫുള്ള് മാഞ്ചികമാണ് കേട്ടോ. ആ സൈഡ് മാഞ്ചികത്തിൻ്റെ ആ ഭംഗി നോക്കിയേ, നല്ല രസമാണ് കേട്ടോ ഈ വീഡിയോസൊക്കെ. ഞങ്ങളിവിടെയൊക്കെ വന്ന് ഇടയ്ക്ക് ഇങ്ങനെ ഇരിക്കും. നാല് മണി നേരത്ത്, മൂന്ന് മണി നാല് മണിയൊക്കെ നേരത്താകുമ്പോൾ നല്ല നല്ല ഒഴുക്കുണ്ട് കേട്ടോ. ഇവിടെയാണ് കാണാതായി പോയത് കുട്ടിയെ. ഒരു ഒരു സ്കൂളിൽ പഠിക്കുന്നൊരു പയ്യനാണ്. കിട്ടി. അതിന് ശേഷം വൈകുന്നേരം നേരത്താന്ന് തോന്നുന്നു കിട്ടിയത്. അന്നിവിടെ നല്ല വെള്ളം ഉണ്ടായിരുന്നു. പ്രളയത്തിനൊക്കെ ഇതിൽ ശരിക്കും മുങ്ങിപ്പോയെന്നാണ് പറയുന്നത്. നല്ല വെള്ളം, ഈ റോഡൊക്കെ മുങ്ങിപ്പോയതാ. ഇവിടെ ഒരു മരമുണ്ട്, ഇതാണ് അതിൻ്റെ ഭംഗി. ഇവിടെ കുറച്ച് മരങ്ങളുണ്ട്, അത് അടിപൊളിയാണ് കേട്ടോ. ഇപ്പം ഇത്തിരി പ്രായമുള്ള മരമാണെന്ന് തോന്നുന്നത്. നല്ല രസമാണത്, മറ്റേ തളിർത്ത് ഇങ്ങനെ നിൽക്കുമ്പം കണ്ടോ. ഇവിടെ മീൻ പിടിക്കാനൊക്കെ വരും കേട്ടോ. ചൂണ്ടയിട്ട് മീൻ പിടിക്കാനൊക്കെ ഒത്തിരി പേര് വരുന്നതാണ്. അത് അടിപൊളി സ്ഥലമാണ്. ഇവിടുത്തെ മരങ്ങളൊക്കെ ചെറിയ ചെറിയ മരങ്ങളാണെന്നുണ്ടെങ്കിലും വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ഇതാണ് കേട്ടോ. അക്കേഷ്യ, പിന്നെ വാഗമരം, മാഞ്ചികം, അങ്ങനെ. അപ്പോൾ നിങ്ങളും കൂടെ ഇത് കാണിക്കാനായിട്ടാട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. വരുന്നവർക്ക് വീഡിയോ എടുക്കാം. മറ്റേ ഇത് കണ്ടോ, ശരിക്കും അതിൻ്റെ സൂം ചെയ്ത് കഴിഞ്ഞാൽ ശരിക്ക് വിദേശത്തൊക്കെ നിൽക്കുന്ന ആൾക്കാരെ ഒക്കെ ഫോട്ടോ ഒക്കെ എടുക്കില്ല, നമ്മുടെ എന്താണ് യൂറോപ്പിലാണ് അങ്ങനെയൊക്കെ, അങ്ങനത്തെ ഒരു ഫോട്ടോ സീനറി കിട്ടുന്നൊരു സ്ഥലം കൂടെയാണ്. ഈ വെഡ്ഡിങ് അതിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി വരും കേട്ടോ ഇവിടെ ഒത്തിരി പേര്. ലവ് സീന് അങ്ങനെയൊക്കെ എടുക്കാനായിട്ട് നല്ല രസമാണ്. ഇപ്പോൾ വെള്ളം കയറിയൊക്കെ ഇത്തിരി വെള്ളം കൂടുതലാണിപ്പം. നല്ല രസമുള്ള സ്ഥലങ്ങളാണ്. മരങ്ങളൊക്കെ നോക്കിയാൽ എന്താ രസം നോക്കിയേ. നല്ല തണലുമാണ് കേട്ടോ. നല്ല കാറ്റും ഉണ്ട് ഇവിടെ, നല്ല കാറ്റും കിട്ടും ഇവിടെ. കണ്ടോ, ശരിക്കും ഒരു ഇംഗ്ലീഷ് മൂവിയുടെ മൂവി ലൊക്കേഷൻ പോലെയുണ്ട് ചില ഭാഗങ്ങളിലൊക്കെ. അവിടെ ഉണ്ട്, പക്ഷേ എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല കേട്ടോ. ഇത് ഞാൻ കാണിച്ചു തരാം. ഇതാ കാണുന്നത് കേട്ടോ, കണ്ടോ, അവിടെ ഒരു മൂവി ലൊക്കേഷൻ ഇപ്പോൾ കണ്ടോ, അവിടെ അടിപൊളിയാണ്. അത് എടുത്തുനിന്ന് കാണണം, അത് അടിപൊളി സ്ഥലമാണ്. അപ്പം നിങ്ങളെയും കൂടെ കാണിക്കാനായിട്ടാട്ടോ ഞാനത് കൊണ്ടുവന്നത്. അടിപൊളി സ്ഥലമാണ് അതൊക്കെ. ഇവിടുന്ന് ഇപ്പം നല്ല കാറ്റുമുണ്ട്. ഇപ്പം മഴ ഇന്നലെ മഴ പെയ്തല്ലോ, അതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം കയറി. ഇതൊക്കെ കണ്ടില്ലേ, എന്ത് രസമാണ്. നമ്മുടെ വീഡിയോ മൊബൈൽ ക്യാമറയിൽ എടുക്കുന്നതിൻ്റെ വരില്ല കേട്ടോ, വലിയ സുഖമില്ലാത്ത. നല്ല ക്ലാരിറ്റിയുള്ള ഇതൊക്കെ ഉണ്ടെങ്കിൽ, ക്യാമറകളൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. നല്ല ഫോട്ടോ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഞങ്ങൾ പോട്ടെ. ഇപ്പോൾ ഇവിടെ നിങ്ങളൊന്ന് ഓടിച്ചൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞങ്ങളിവിടെ നിന്ന് തിരിച്ച് പോവാണ്. ചേച്ചി ചേച്ചി മാറിക്ക് മാറിക്ക്, ഒന്ന് പോട്ടെ. ആ മരങ്ങൾ, ഈ മരങ്ങളൊക്കെ നേരെ നേരെ ഇപ്പം അങ്ങോട്ട് ചെരിഞ്ഞ് പോയി. മറ്റേ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിനെ മൊത്തം മരങ്ങളൊക്കെ അങ്ങോട്ട് അതിനകത്തേക്ക് ചാഞ്ഞ് കുറേ പോയി, കുറേ അവിടെ നിൽക്കുന്നുണ്ട്. ഇനി നമ്മളിങ്ങോട്ട് കയറട്ടെ. ഈ റോഡൊന്നും ഒന്നുമില്ല, രണ്ട് പേരുടെ പൊക്കത്തിലായിരുന്നു കേട്ടോ വെള്ളം. ഈ കാണുന്ന റോഡ് രണ്ട് പേരുടെ പൊക്കത്തിൽ വെള്ളമായിരുന്നു പ്രളയത്തിന് കേട്ടോ, രണ്ടായിരത്തി പതിനെട്ടിലെ. ഇതൊക്കെ നല്ല അടിപൊളി പുഴയാണ്. വെള്ളമൊക്കെ കയറിയേക്കണതിൻ്റെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കണ്ടോ, ഇവിടേക്ക് ഒരുപാട് ഒത്തിരി പേര് വൈകുന്നേരം നേരത്ത് മീൻ പിടിക്കാൻ വരുന്നവരുണ്ട്. ചൂണ്ടയിട്ടിട്ട് മീൻ പിടിക്കാൻ വരുന്ന ആൾക്കാരുണ്ട്. അപ്പം എന്തായാലും അടുത്ത വീഡിയോ ഇതിൽ നമ്മൾ അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക കേട്ടോ. അറിയാവുന്നവർ കമൻ്റ് ഇടുക ഏതാ സ്ഥലം എന്നുള്ളതൊക്കെ. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. കുറച്ചാണ് പോകാനുണ്ട് ഇനി, അവിടെ എത്തണം, കുറച്ചുകൊണ്ട് ഓടാനുണ്ട് കേട്ടോ. നല്ല ഞങ്ങളുടെ നാടെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കൂടുതലും.